Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ എനിക്ക് ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വാക്യം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വാക്യം. നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ. പന്തിരുവരുടെ തെരഞ്ഞെടുപ്പും നിയോഗവുമാണ് ഈ ഭാഗത്തിന്റെ പരാമർശം. മത്തായി പന്തിരുവരെ യേശുവിന്റെ ശുശ്രൂഷകളുടെ നേർത്തുടർച്ചക്കാരായി ചിത്രീകരിച്ചിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സംസാരിക്കുവാനും പ്രവർത്തിപ്പാനും അധികാരമുള്ളവരാണ് അവർ. 12 എന്ന സംഖ്യ ഒരു യുഗാന്ത്യ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാധാന്യമുള്ളതാണ്. ഇസ്രായേലിനെ അതിന്റെ ചിതറലിൽ നിന്നും വീണ്ടെടുക്കുന്ന ദൈവത്തിന്റെ ആത്യന്തികമായ വിടുതലിലേക്ക് അത് ഉറ്റുനോക്കുന്നു. ശിഷ്യന്മാരുടെ പേരുകളും രണ്ടിന്റെ ഗണങ്ങളായാണ് അവതരിപ്പിക്കുന്നത്. സുവിശേഷ ദൗത്യങ്ങളിൽ പുലർത്തപ്പെടേണ്ട പങ്കാളിത്തത്തെയും കൂട്ടുകെട്ടിനെയും അത് സൂചിപ്പിക്കുന്നു. ഇസ്രായേലിലെ കാണാതെ പോയ ആടുകൾ എന്നുള്ള ഒരു നേർക്കാഴ്ച യേശുവിന്റെയും ശിഷ്യന്മാരുടെയും പ്രത്യേക ദൗത്യത്തിന്റെ ചരിത്രപരമായ ചുറ്റുപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ശമര്യർ ഒഴിവാക്കപ്പെടുന്നു എന്നതും ദൗത്യത്തിന്റെ ചരിത്രപരമായ ചുരുങ്ങിയ ചുറ്റുപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഉയർപ്പിന് ശേഷമാണ് ക്രിസ്തുവിന്റെ ദൗത്യം ലോകത്തെല്ലായിടത്തേക്കും വിശാലമാകുന്നത്. യേശു തന്റെ ശുശ്രൂഷകൾ നിർവഹിക്കുന്ന ഇടത്തേക്ക് തന്നെയാണ് ശിഷ്യന്മാരെ അയക്കുന്നത്. അവരുടെ പ്രഘോഷണവും യേശുവിന്റെ പ്രഘോഷണവും ഒന്നു തന്നെയാണ്. അവരിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന പ്രവൃത്തികളും ജീവിത ശൈലിയും യേശു അനുവർത്തിച്ചവയുടെ നേർപകർപ്പാണ്. ശുശ്രൂഷകളിൽ നിന്നും പ്രതീക്ഷിക്കപ്പെടുന്ന പ്രതികരണങ്ങൾ പോലും യേശുവിന് തന്റെ ശുശ്രൂഷകളിൽ ലഭിച്ച പ്രതികരണങ്ങളാണ് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാം. നമ്മുടെ ജീവൻ നിലനിർത്താൻ അനിവാര്യമെന്ന് കരുതുന്ന അടിസ്ഥാന സാമഗ്രികളില്ലാതെയുള്ള ഇറങ്ങിപ്പോക്ക് യേശുവിനെയും ശിഷ്യന്മാരെയും സംബന്ധിച്ചിടത്തോളം പഴയ നിയമകാലത്ത് പ്രദർശിക്കപ്പെട്ട പ്രവാചക ശുശ്രൂഷയുടെ പുനർജീവനും തുടർച്ചയുമാണ്. ഈ ശുശ്രൂഷയുടെ അവലംബം ദൈവത്തിലുള്ള അഗാധമായ ആശ്രയമാണ്. ഈ ശുശ്രൂഷയുടെ മുന്നേറ്റം പരിശുദ്ധാത്മാവിന്റെ നേതൃത്വത്തിനുള്ള നിരുപാധികമായ വിധേയത്വത്തിൽ നിന്നുമാണ്. ലോകം ആകമാനമായ ക്രിസ്തീയ ദൗത്യ മുന്നേറ്റങ്ങളെ നിലനിർത്തിയതെന്താണ്? ചിതറിപ്പാർത്ത ക്രിസ്തീയ കൂട്ടങ്ങളുടെ ആതിഥ്യ മര്യാദകളിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മശക്തിയിലും അഭയം കൊണ്ട പരിത്യാഗികളായ ശുശ്രൂഷകരുടെ സമർപ്പിത ജീവിതമാണ്. സമർപ്പിതരായ നിയോഗിതരെ ശുശ്രൂഷകളുടെ വ്യത്യസ്തങ്ങളായ നിലകളിൽ സഭയ്ക്ക് ആവശ്യമുണ്ട്.
നാം നമ്മെ തന്നെ ക്രിസ്തുവിന്റെ ശുശ്രൂഷകളുടെ തുടർച്ചക്കാരായി കണ്ടെത്തുവാൻ ശ്രമിക്കുമോ? ദൈവമക്കളെ, ശുശ്രൂഷകളുടെ, ദൈവത്തിന്റെ ശുശ്രൂഷകളുടെ തുടർച്ചക്കാരാകുവാൻ നമ്മളുടെ ചുമതലകളെ, നമ്മുടെ ചുമലുകളെ ബലപ്പെടുത്തുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത യാമത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആലോചനകൾ കേൾക്കുവാൻ, ഹൃദയസ്ഥിതമാക്കുവാൻ, മനസ്സിലാക്കുവാൻ അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അവിടുന്ന് ഒരു ദൗത്യത്തിനായി വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യം ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിലും ഞങ്ങളുടെ പ്രവൃത്തിയിലും ഞങ്ങളുടെ ചിന്തകളിലും വിചാരങ്ങളിലും നോട്ടത്തിലും സംസാരത്തിലുമെല്ലാം വെളിപ്പെടുവാൻ കർത്താവെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം ബലപ്പെടുത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മാവിൽ നിറഞ്ഞ് ജീവിപ്പാൻ, അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്കെന്നും കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണം. ഈ പ്രഭാതയാമത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും രോഗികളാണെങ്കിൽ അവിടുന്ന് സൗഖ്യം നൽകണമേ. ആരെങ്കിലും ക്ഷീണിതരാണെങ്കിൽ ബലപ്പെടുത്തണമേ. ആരെങ്കിലും മാനസികമായി തളർന്നിരിക്കുന്നുവെങ്കിൽ അവിടുത്തെ ബലമുള്ള ഭുജം നീട്ടി അവരെ ഉദ്ധരിക്കണമേ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.